ജീവിതത്തിൽ ഇന്ന് വരെയുണ്ടായ എല്ലാ വിജയത്തിനും കാരണം ഭഗവാൻ അയ്യപ്പനെന്ന് സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ. മുപ്പത്തിയഞ്ച് വർഷമായി ഭഗവാന്റെ മുന്നിൽ ദർശനത്തിനായി എത്തുന്നുണ്ട്. അമ്മയുമായിട്ടാണ് അദ്ദേഹം ശബരിമലയിൽ ഇത്തവണ എത്തിയത്. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശബരിമലയിൽ അങ്ങനെ ഭക്തജന തിരക്ക് തുടരുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് പുലർച്ചെ മുതൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കൊപ്പം ഒരു അതിഥി കൂടി സന്നിധാനത്ത് നിന്ന് ചേരുന്നുണ്ട്. സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരാണ്. എന്തായാലും വരുന്ന എല്ലാവർക്കും ഭഗവാൻ, അതാണ് ഏറ്റവും വലിയ വിശ്വാസം. അതാണ് ഇവിടേക്ക് എത്തുന്ന ഓരോ ഭക്തർക്കും ഉണ്ടാകുന്ന ഒരു അനുഭവം അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ഞാൻ അച്ഛൻ്റെ കൂടെ ഇപ്പം അമ്മയുടെ കൂടെയും അയ്യപ്പനെ കാണാൻ വരാറുണ്ട്. അല്ലേ? എത്ര വർഷമായി? ആ പതിനാല് വർഷമായി അമ്മയും കൊണ്ടുവരുന്നു. അച്ഛനൊരു അമ്പത് വർഷത്തിലധികമായി, ഇത് ഇളയമ്മയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ എൻ്റെയൊക്കെ ജീവിതത്തിൽ ഈ പഠിക്കുന്ന കാലം തൊട്ട് ഈ മണ്ഡലകാലം തുടങ്ങിയാൽ ഒരു പ്രത്യേക സന്തോഷമാണ്. ഒന്ന്, നാൽപ്പത്തൊന്ന് ദിവസം ഒരു വ്രതം ഉണ്ട്. എല്ലാ ദിവസവും ഭജന ഉണ്ടാകും. പിന്നെ രാവിലെ എഴുന്നേൽക്കും. എൻ്റെ അച്ഛൻ്റെ നാട് അങ്ങ് നീലേശ്വരമാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകത. കാരണം ഈ മാല ഇട്ട് കഴിഞ്ഞാൽ ഈ സ്വാമിമാരെല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുക. ഈ ഒരു ഗുരുസ്വാമി, അത് ഗുരുസ്വാമിയുടെ കീഴിലാണ്. ആ ഗുരുസ്വാമി എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഭയങ്കരമാണ്, ഒരാളുടെ കീഴിൽ. അപ്പോൾ അദ്ദേഹം പറയുന്ന പോലെയാണ് എല്ലാം അനുസരിക്കേണ്ടത്. ഓരോ ദിവസവും ഓരോ സ്വാമിമാരെ വീട്ടിലായിരിക്കും ഭിക്ഷയുണ്ടാകുക. അപ്പോൾ ഭജനം പാടുക ഒച്ചത്തിൽ, അതൊക്കെ ഒരു സ്പിരിച്വലായിട്ടൊരു സംഭവം ഉണ്ടല്ലോ നമുക്ക് കിട്ടുന്ന ഒരു ഒരു അതൊക്കെ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. പിന്നെ ഒരു മുപ്പത്തഞ്ച് വർഷം മുന്നേ വരുമ്പോൾ ഇവിടുത്തെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഈ മല കയറുന്നതും ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു ആനന്ദമാണ്, ഒരു സന്തോഷമാണ്.
ഈ മുപ്പത്തി അഞ്ച് വർഷമായി എത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇവിടെ എത്തുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഭഗവാന് ഒരു അദൃശ്യ സാന്നിധ്യമായി പലപ്പോഴും പല പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ തന്നെ കൈത്താങ്ങായി ഉണ്ടാകും. അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവം?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രത്യേക അനുഭവം ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇന്നിപ്പം നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, കാരണം ഞാനൊന്നും അങ്ങനെ വലിയൊരു സാധാരണക്കാരുടെ മക്കളാണ്. അങ്ങനെ ഒരു എന്താ പറയുക, കലാരംഗത്ത് അങ്ങനെ വലിയൊരു പാരമ്പര്യമോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഒരു കലാകാരനായി ഞാനിപ്പം നിങ്ങൾ നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത് ബൈറ്റ് എടുക്കുന്നത് പോലും ഞാനൊരു കലാകാരനായതുകൊണ്ട് കൂടിയാണ്. ഇന്ന് എന്താ പറയുക, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കാൻ പറ്റുന്നത് കലാകാരനായിട്ടാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു എവിടെയും വീഴാതെ, കാരണം ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് നിരാശ വന്ന് നമുക്കൊന്ന് കാലിടറി വീഴാം. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് എന്തോ ഒരു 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 എനർജി നമ്മുടെ പിറകിലുണ്ട്. അയ്യപ്പനായിരിക്കാം, നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവമായിരിക്കാം, പ്രകൃതിയായിരിക്കാം. കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രകൃതിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വലിയ എന്താ പറയണ്ടേ, ഇവിടെ നമ്മൾ വലിയ ആർഭാടങ്ങളുടെ ആവശ്യമില്ല.
ഞാൻ അത് തന്നെയാണ് അങ്ങ ഈ പറയുമ്പോൾ ഞാൻ അമ്മയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. ആ കണ്ണുകൾ നിറയുകയാണ്. അത് തന്നെയാണ് ഭഗവാൻ നൽകുന്ന ഒരു വലിയ, എന്താണ് അമ്മയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത്?
എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം ഇതാണ്. എൻ്റെ മോൻ്റെ കൂടി അച്ഛൻ്റെ കൂടെ അമ്പത്തെട്ട് കൊല്ലം അച്ഛൻ വന്നിന്. ഇപ്രാവശ്യം അച്ഛന് ചെറിയൊരു വാലാമയായതുകൊണ്ട് വന്നില്ല. അപ്പം മോൻ എന്നെ കൂട്ടിയിട്ട് വന്നു. എൻ്റെ ഇളയമ്മേൻ്റെ മോളാണ്. ഓള് നാല് വർഷമായി, ഞാൻ പതിനാല് വർഷമായി.
അമ്മയുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം കേട്ടോ.
പതിനാല് വർഷം എനിക്ക് ഭഗവാൻ തന്ന നിധിയാണ് ഇതെല്ലാം. ഭഗവാൻ തന്ന നിധിയാണ്.
കേട്ടോ, ഈ ഇവ ഇവരുടെയൊക്കെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എനിക്കൊന്നും അങ്ങനെ അധികം എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഒരു ജോലി അങ്ങനെയാണല്ലോ. എന്നാലും പരമാവധി എടുക്കും. നാൽപ്പത്തൊന്ന് ദിവസവും ഇവർ രണ്ടുപേരും രാവിലെ എഴുന്നേറ്റ് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരം എല്ലാ ദിവസവും ചെരുപ്പിടാതെ. കാരണം അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, അതൊരു ഈ അച്ചടക്കമാണ്. ഈ മറ്റമ്പലങ്ങളിൽ പോകുന്നത് പോലെയല്ല അയ്യപ്പ ഈ ശബരിമല വരുന്നത്. നമ്മൾ സ്വയം ഒരു അച്ചടക്കത്തിലേക്ക് നമ്മൾ തന്നെ പോകണം. കാരണം ഇവിടെ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും എനിക്ക് എൻ്റെ ഒരു വിലയിരുത്തൽ നമ്മൾ തന്നെ സ്വയം അച്ചടക്കം ലംഘിക്കുകയാണ്.
ഈ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ ഈ വിശ്വാസത്തിന് മേലുള്ള ഒരു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ ഇപ്പം അടുത്തിടെ നടന്ന സംഭവ വികാസങ്ങൾ, അതൊക്കെ ഇങ്ങനെ ഒരു വശത്ത് നടക്കുമ്പോഴും ഭഗവാൻ എന്നുള്ള ഒരു അചഞ്ചലമായ ഒരു ഭക്തി അത് തന്നെയല്ലേ ഭക്തരുടെ മനസ്സിലുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ അറിയേണ്ട കാര്യം വെച്ചാൽ ഈ അയ്യപ്പ ക്ഷേത്രം ശബരിമല എന്ന് പറയുന്ന ഓരോ മലയാളിയുടെയും അഭിമാനമാണ്. ഞാൻ അതിനേക്കാളും വലുത് എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഈ ശബരിമലയിലൊക്കെ വരും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ കാണുമ്പോഴും നിങ്ങളെ കാണുന്നു, ഇവിടെ വർഷങ്ങളായിട്ട് വരുമ്പോൾ കാണുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് അപരിചിതരെ പരിചയപ്പെടുന്നു. ഇതൊരു സ്നേഹത്തിൻ്റെ ഒരു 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 വഴി കൂടിയാണ് ഈ ശബരിമല യാത്ര എന്ന് പറഞ്ഞത്. കാരണം എല്ലാവരുടെയും ഒറ്റ ലക്ഷ്യം ഈ മല കയറുക എന്നുള്ളതല്ലേ. ഇവിടെ വേറെ ഷോർട്ട് കട്ടൊന്നും ഇല്ലല്ലോ, എല്ലാവരും മല കയറി വരണം, ഈ പതിനെട്ടാം പടി കയറണം. അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങളൊക്കെ കുറച്ചുണ്ടാകാം. പക്ഷേ ഇത് എന്താ പറയുക, ഇതെല്ലാ പരിശുദ്ധിയോടും കൂടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി ശബരിമല മാറണം.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഭക്തജന പ്രവാഹം ഈ ശബരിമല സന്നിധാനത്തേക്ക് തുടരുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ആ ഒരു തിരക്ക് ഇപ്പോൾ തുടങ്ങും. വരും ദിവസങ്ങളിലും ഈ ഒരു തിരക്ക് തുടരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്.